UDFിനോടുള്ള വിച്ഛേദനം പൂർണ്ണമാക്കി നിലമ്പൂരിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുകയാണ് PV Anwar. Trinamool Congress ചിഹ്നത്തിൽ മത്സരിക്കും. നിലമ്പൂർ ജനതയ്ക്ക് ജീവനും ജീവിതവും ജീവനവും സമർപ്പിക്കുന്നുവെന്ന് അൻവർ പറഞ്ഞു. 1 മണിക്കൂറും 20 മിനിറ്റും നീണ്ട വാർത്താസമ്മേളനത്തിൽ പലവട്ടം അൻവർ വിങ്ങിപ്പൊട്ടി.
അപ്പം എൻ്റെ കത്തിയും എൻ്റെ കഴുത്തും എൻ്റെ ജീവനവും എൻ്റെ ജീവിതവും നിലമ്പൂരിലെ ജനങ്ങൾക്കും കേരളത്തിലെ പൊതുസമൂഹത്തിനും സമർപ്പിച്ചുകൊണ്ട് നാളെ ഞങ്ങൾ ഈ പറയുന്ന നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതവും ആശീർവാദവും തേടുകയാണ്.
ദിവസങ്ങൾ നീണ്ട രാഷ്ട്രീയ നാടകത്തിന് അനിവാര്യമായ പരിസമാപ്തി. UDF പ്രവേശനം അസാധ്യമായതോടെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപനം.
ഇതിലൊരു വിഭാഗവും ഈ കോൺഗ്രസിനെ കുട്ടിച്ചോറാക്കി കോൺഗ്രസിലെ ഉത്തരവാദിത്തപ്പെട്ട കാരണവന്മാരായി ഇന്ന് തിളങ്ങി നിൽക്കുന്ന മുല്ലപ്പള്ളി സാർ ഉൾപ്പെടെ, AK Antony sir ഉൾപ്പെടെ, സുധീരൻ സാർ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരെയും സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് ഞങ്ങൾ നേടും, ഞങ്ങൾ നേടും, ഞാൻ തീരുമാനിക്കും.
1 മണിക്കൂർ 20 മിനിറ്റ് നീണ്ട വാർത്താ സമ്മേളനത്തിൽ ഏറ്റവും വിമർശനം VD സതീശനെതിരെ. സതീശന്റേത് ഹിറ്റ്ലറിസമെന്നാണ് വിമർശനം.
ഒരു ഹിറ്റ്ലറിൻ്റെ രൂപം നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഈ വ്യക്തിയിൽ? ഇന്നത്തെ ഈ അവസാനത്തെ ആ പ്രഖ്യാപനമൊക്കെ നിങ്ങൾ കണ്ടില്ലേ? വാതിലടച്ചു. ഹിറ്റ്ലറിസം, അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ കേരളത്തിൽ നടക്കുന്നത്.
VD സതീശന് പിന്നിൽ പിണറായി വിജയനാണെന്ന അല്പം കടന്ന ആരോപണവും അൻവർ ഉന്നയിച്ചു.
ബഹുമാനപ്പെട്ട KCക്ക് പോലും വാക്ക് പറയാൻ ശേഷിയില്ലാതെ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെയുള്ള ഈ പറയുന്ന ബഹുമാനപ്പെട്ട K കരുണാകരന്റെയും ഞാൻ ഇദ്ദേഹം ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് മുഖം തരാതെ പോകുന്നത് എന്താണ് എന്ന് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോട് കൂടിയിട്ട് ഞാൻ ആലോചിക്കുകയാണ്.
തന്നെ അടുപ്പിക്കരുതെന്ന് സതീശനോട് പറഞ്ഞത് പിണറായിയാണ്.
ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, എല്ലാം ഹൃദയം തൊട്ട് തീർന്നാണ്. ഒരൊറ്റ ആളാണ്, സാക്ഷാൽ പിണറായി വിജയൻ. ഒറ്റക്കാരിയുള്ളൂ, അൻവറിനെ അടുപ്പിക്കരുത്. അപ്പം ഇതൊരു നെക്സസിന്റെ ഭാഗമാണ്, ഇത് വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്.
UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തോൽക്കും.
പ്രിയപ്പെട്ട വോട്ടർമാർ, നിങ്ങൾ മനസ്സിലാക്കുക, ഒരു കാരണവശാലും PV Anwar ഷൗക്കത്ത് ജയിക്കാൻ പോകുന്നില്ല, ഷൗക്കത്ത് ജയിക്കാൻ പോകുന്നില്ല.
കാരണം ഷൗക്കത്ത് പിണറായിയുടെ പിന്നണി പോരാളിയാണ്.
ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തും സ്വരാജും തമ്മിൽ എന്താ വ്യത്യാസം? സ്വരാജ് മുന്നണി പോരാളി പിണറായിക്ക് വേണ്ടിയിട്ട്, ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് പിന്നണി പോരാളി. ഒരു സ്റ്റേറ്റ്മെന്റ് പിണറായിസത്തിനെതിരെ ആര്യാടൻ ഷൗക്കത്ത് തൊള്ള തുറന്ന് പറഞ്ഞത് നിലമ്പൂരിലെ വോട്ടർമാർക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
ദേശീയ പുരസ്കാരമടക്കം നേടിയ ഷൗക്കത്തിന്റെ സിനിമകൾ എടുത്തുവെച്ച് മത യാഥാസ്ഥിതിക അസ്ത്രങ്ങൾ കൂടി അൻവർ പ്രയോഗിച്ചു.
പിണറായിസത്തിനെതിരെയുള്ള സ്ഥാനാർത്ഥിയാണല്ലോ. ഒരു സ്ഥാനാർത്ഥി പിണറായിസത്തിന്റെ വാഴ്ത്തുപാട്ടുകാരൻ, രണ്ടാമത്തെ സ്ഥാനാർത്ഥി മൂപ്പർക്ക് ദേശീയ അവാർഡ് കിട്ടി, പാടമൊന്ന് വിലാപം ഒരു സിനിമ.
ഇവിടെ ദേശീയ അവാർഡുകൾ മുഴുവൻ കിട്ടാറ് എവിടെയാണ്? ഈ ന്യൂനപക്ഷ സമുദായത്തെ ഏറ്റവും മോശവൽക്കരിച്ച് എഴുതുന്ന കഥകൾക്കും തിരക്കഥകൾക്കും ഉണ്ടാകുന്ന സിനിമ എന്താ പ്രമേയം? മുസ്ലിം സമുദായത്തിലെ ശൈശവ വിവാഹം. ഒരു സമുദായത്തെ ആ സമുദായത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇതുപോലെ പ്രവർത്തിച്ചൊരു വ്യക്തി ഉണ്ടായിട്ടില്ല.
നാളെ അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. എന്നാൽ അൻവർ മത്സരിക്കുന്നു എന്നത് LDFന്റെ വിജയസാധ്യതയെ ബാധിക്കില്ലെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan news മലയാളത്തോട് പറഞ്ഞു.
അല്ല, മത്സരിക്കുന്നതിന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടാണ് മത്സരിക്കുന്നത്. അദ്ദേഹം ഒരു പാർട്ടിയുടെ നേതാവ്, അദ്ദേഹം മത്സരിക്കുന്നു. അതിന് ഞങ്ങൾ നല്ല രീതിയിൽ.
UDFന് ക്ഷീണമുണ്ടാകില്ലെന്ന് കൺവീനർ അടൂർ പ്രകാശും അവകാശപ്പെട്ടു.
ഒരു ക്ഷീണവുമില്ല, യാതൊരു വിധത്തിലുള്ള ക്ഷീണവുമില്ല. കുറെ കൂടി ശക്തി ഞങ്ങൾക്ക് പ്രാപിക്കുന്നു എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് അതേക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്.
രണ്ടു വട്ടം MLA ആയിരുന്ന അൻവർ കൂടി മത്സരത്തിനിറങ്ങുന്നതോടെ നിലമ്പൂരിൽ ചതുഷ്കോണ മത്സരത്തിനാണ് കളമൊരുങ്ങുന്നത്. News desk, news Malayalam.